കാശ്മീരിൽ പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരർ നടത്തിയ ആക്രമണം അപ്രതീക്ഷിതമായിരുന്നു. അന്ന് കൊല്ലപ്പെട്ടവരുടെ മരണാനന്തര കർമ്മങ്ങൾ കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞു. അന്നു മുതൽ തന്നെ ഇന്ത്യ ഈ പ്രശ്നത്തോട് എങ്ങനെ തിരിച്ചടിക്കുമെന്ന ആകാംക്ഷയിലായിരുന്നു ലോകം. മതതീവ്രവാദവും ഭീകരാക്രമണവും സൃഷ്ടിക്കുന്ന അന്തരീക്ഷത്തോട് ഒരു രാഷ്ട്രവും അനുകൂലമല്ല എന്ന് നാം മനസ്സിലാക്കിയത് ഈ ദിവസങ്ങളിലാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ഭീകരതയ്ക്കെതിരെ തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കൃത്യമായ ആസൂത്രണത്തിലൂടെ പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ തീരുമാനിച്ച ഇന്ത്യ ആയുധബലം കൊണ്ടും ആൾബലം കൊണ്ടും ശത്രുരാജ്യത്തേക്കാൾ ഏറെ മുന്നിലാണ്. പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊന്നും ഇന്ത്യ ഇപ്പോൾ അത്ര ഗൗരവമായി എടുക്കാൻ സാധ്യതയില്ല. കാശ്മീരിൽ ശാന്തമായി ജീവിച്ച ജനങ്ങൾ 2 വർഷത്തിലേറെയായി സമാധാന അന്തരീക്ഷത്തിന്റെ സ്വസ്ഥത അനുഭവിച്ചു വരികയായിരുന്നു. എന്നാൽ പെട്ടെന്ന് പാകിസ്ഥാൻ ഭീകരർ നടത്തിയ ആക്രമണത്തോടെ ഇന്ത്യക്ക് തിരിച്ചടിയല്ലാതെ മറ്റു പോംവഴികൾ ഇല്ലാതായി. ഭീകരർക്ക് ഒളിത്താവളമൊരുക്കുന്നതിലും അവരെ സംരക്ഷിക്കുന്നതിലും പാകിസ്ഥാൻ ഭരണകൂടം ഏറെ താൽപ്പര്യം കാണിച്ചിട്ടുണ്ടെന്നതാണ് ചരിത്രം. എന്നാൽ അങ്ങനെയുള്ള ഒളിത്താവളങ്ങൾ കൃത്യമായി കണ്ടെത്തി ആക്രമിച്ച് നശിപ്പിക്കാനാണ് ഇന്ത്യ തീരുമാനിച്ചിട്ടുള്ളത്. സ്വന്തം രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങളും സാമ്പത്തിക തകർച്ചയും മറച്ചുവെക്കാൻ വേണ്ടിയാണ് പാകിസ്ഥാൻ പലപ്പോഴും കലഹങ്ങളും കലാപങ്ങളും നടത്താറുള്ളത്. കാശ്മീരിലെ ജീവിതത്തിന്റെ സ്വസ്ഥതയാണ് പാകിസ്ഥാൻ തകർത്തതെന്നാണ് തദ്ദേശവാസികൾ അഭിപ്രായപ്പെടുന്നത്. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ നിയമങ്ങളെയും നിയന്ത്രണങ്ങളെയും മറികടന്ന് ഭീകരപ്രവർത്തകർ ഈ രാജ്യത്ത് സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളെ ഇപ്പോൾ ഇന്ത്യ ഇല്ലാതാക്കി കഴിഞ്ഞു. ഇയാളുടെ കൂട്ടാളികൾ മാത്രമല്ല, കൊടുംഭീകരർ പാകിസ്ഥാന്റെ പല നിഗൂഢതകളിൽ തങ്ങളുടെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതായി ഇന്ത്യക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. കൃത്യമായി അവരെ നശിപ്പിച്ചു മാത്രമേ ഇന്ത്യ പിന്മാറാൻ സാധ്യതയുള്ളൂ. ലോകത്ത് വകതിരിവുള്ള ഒരു രാജ്യവും പാകിസ്ഥാന്റെ ഭീകരവാദത്തെയും മതതീവ്രവാദത്തെയും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിക്കുമ്പോൾ പാകിസ്ഥാൻ അന്നുവരെയുള്ള പാകിസ്ഥാനായിരിക്കില്ല. മറ്റൊരു പരാജയമുഖവുമായി ലോക ഭൂപടത്തിൽ പാകിസ്ഥാനെ കാണാനാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.